ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണം മുടങ്ങിയതോടെ KOZHIKODE മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലും ഹൃദയ ശസ്ത്രക്രിയകൾ താളം തെറ്റുന്നു. 2 വർഷത്തെ തുക കുടിശ്ശിക ആയതോടെയാണ് ഈ മാസം 1 മുതൽ കമ്പനികൾ വിതരണം നിർത്തിവെച്ചത്.
KOZHIKODE മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലും മാത്രമായി 26.35 കോടി രൂപയാണ് കുടിശ്ശിക. മെഡിക്കൽ കോളേജിൽ 23,14,46,883 രൂപയും ജില്ലാ ആശുപത്രിക്ക് 3,21,48,329 രൂപയുമാണ് നൽകാനുള്ളത്. ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളായ cardiac stent, pacemaker, balloon, guide wire, catheter wire, valve തുടങ്ങിയവയുടെ വിതരണമാണ് നിലച്ചത്. ഇനി ഏതാനും ദിവസത്തേക്കുള്ള ഉപകരണങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഹൃദയ ശസ്ത്രക്രിയ ഇതോടെ നിലയ്ക്കുമെന്ന ആശങ്കയാണ് മുന്നിലുള്ളത്.
നമ്മളാവശ്യം നേരത്തെ മാർച്ച് 1-ാം തീയതി നമ്മൾ ലെറ്റർ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളാവശ്യം എന്താണെന്ന് പറഞ്ഞാൽ 2023 ഡിസംബർ വരെയുള്ള പേയ്മെൻറ്റ് നമുക്ക് മാർച്ച് 31-നെങ്കിലും നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് വരണം എന്നായിരുന്നു നമ്മളാവശ്യം. നമ്മളൊരു മാസം മുന്നേ നോട്ടീസ് കൊടുത്തു. പക്ഷേ നമുക്ക് എമൗണ്ട് കിട്ടാത്തതുകൊണ്ട് ഏപ്രിൽ 1 മുതൽ നമ്മൾ സ്റ്റോക്ക് റീപ്ലേസിങ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീണ്ടും വീണ്ടും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആവശ്യങ്ങൾ വീണ്ടും വീണ്ടും അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പം നമ്മളെ സ്റ്റോക്കിൻ്റെ അപര്യാപ്തതയും നമുക്ക് ഇപ്പം ഈ സ്ഥിതി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ കേരളത്തിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ കൊടുക്കുന്ന സ്റ്റോക്ക് കൂടെ ഇല്ലാതെയാവും.
നിലവിൽ അടിയന്തര ശസ്ത്രക്രിയകൾ മാത്രമാണ് നടക്കുന്നത്. മാർച്ച് 31-ന് മുൻപ് ഡിസംബർ വരെയുള്ള കുടിശ്ശിക തീർക്കണമെന്നാവശ്യപ്പെട്ട് വിതരണ കമ്പനികൾ അധികൃതർക്ക് നോട്ടീസ് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയിൽ 1.5 കോടി രൂപ നൽകാമെന്ന നിലപാടാണ് അധികൃതർ സ്വീകരിച്ചത്. എന്നാൽ ഡിസംബർ 31 വരെയുള്ള കുടിശ്ശിക പൂർണ്ണമായും നൽകാതെ വിതരണം തുടരില്ലെന്ന നിലപാടിലാണ് കമ്പനികൾ. സംസ്ഥാനത്തെ 19 സർക്കാർ ആശുപത്രികളിലായി ഉപകരണങ്ങൾ വിതരണം ചെയ്ത വകയിൽ സർക്കാരിൽ നിന്നും 143 കോടി രൂപയാണ് കമ്പനികൾക്ക് കിട്ടാനുള്ളത്. janam, KOZHIKODE.